കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ആ കണ്ണൻ ശ്രീലത്തത പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ശ്രീകോവിലിനകത്ത് നിറയെ നെയ്വിളക്കുകൾ കത്തിച്ചിട്ടുണ്ട്. അത് നല്ല പോലെ ജ്വലിച്ച് നിൽക്കുന്നു. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ സുന്ദര രൂപം ഭക്തന്മാരെല്ലാവരും കണ്ട് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടിയെത്തുകയാണ്. നാരായണനാമം ജപിക്കുന്നു. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചു, മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു ചുവന്ന പട്ടാണ് ഇന്ന് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നത്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ ദിവ്യ കൈശോര രൂപം കണ്ട് ഭക്തജനങ്ങളെല്ലാവരും സോപാനപ്പടിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. ആ കണ്ണൻ്റെ ആ തിരുരൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ച് പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമുക്കും അനുഗ്രഹം തരുന്നതാണ്. ഉറക്കെ ഉറക്കെ യാതൊരു സങ്കോചവുമില്ലാതെ നാമങ്ങൾ ജപിക്കാം. നാരായണ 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 നാരാ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം ഋഷീശ്വരന്മാർ തലമുറ തലമുറകളായി കൈമാറി വന്ന അമൂല്യനിധിയാണ്. കലികാലത്ത് ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ഉപകരിക്കാവുന്ന ഒരു മന്ത്രമാണ് ഈ നാമത്രയ മന്ത്രം. ഈ നാമത്രയ മന്ത്രം യാതൊരു സങ്കോചവുമില്ലാതെ കണ്ണനെ നല്ല പോലെ മനസ്സിൽ കണ്ട് നമ്മൾ പ്രാർത്ഥിച്ചോളൂ. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, കുടുംബ ഭദ്രത, കുടുംബ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ഐശ്വര്യങ്ങൾ എന്നിവയെല്ലാം ഈ നാമത്രയ മന്ത്രം ജപിച്ചാൽ സിദ്ധിക്കുന്നതാണ്. യാതൊരു സങ്കോചവുമില്ലാതെ എല്ലാവർക്കും ജപിക്കാം, എപ്പോഴും ജപിക്കാം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ, യാതൊരു സങ്കോചം വേണ്ട. ഇതുറപ്പാണ്, പല ഭക്തന്മാർക്കും അനുഭവ അനുഭവത്തിൽ വന്ന സംഗതിയാണ്. അതുകൊണ്ടാണ് ഇത് പിന്നെയും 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 ജപിക്കുവാൻ മറ്റുള്ള ഭക്തന്മാരെ നമ്മൾ പ്രേരിപ്പിക്കുന്നത്. ഇതിൻ്റെ ഗുണം എല്ലാ ഭക്തന്മാരിലേക്കും എത്തട്ടെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ നാമത്രയ മന്ത്രത്തിൻ്റെ മാഹാത്മ്യം നമ്മൾ പറയണത്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ അച്യുതാനന്ദ ഗോവിന്ദ.